സൂപ്പറായിരുന്നു, അടിപൊളി കിടു. ക്ലൈമാക്സിലെല്ലാം സൂപ്പറായിരുന്നു. എടുത്തു പറയാനുള്ളത് അമ്മ.
ക്ലൈമാക്സ് അടിപൊളിയായിരുന്നു. കണ്ടപ്പോ സങ്കടം വന്നു, സങ്കടം വന്നായിരുന്നു. കിടുവായിരുന്നു. ഇല്ല, ഈ സിനിമയുടെ ട്രെയിലറൊക്കെ വന്ന ശേഷമാണ് അറിഞ്ഞത്. അറിയത്തില്ലായിരുന്നു, നമ്മളൊക്കെ ചെറുതായിരുന്നു, അറിയത്തില്ലായിരുന്നു. ഒക്കെ അടിപൊളിയായിരുന്നു, സോങ്സ് ഒക്കെ സൂപ്പറായിരുന്നു. നല്ല എല്ലാത്തും പറയാൻ തോന്നിയത് അവസാനത്തെ ക്ലൈമാക്സ് ഇല്ലേ, അങ്ങനത്തെ ഒരു സംഭവം ഒരു എക്സ്ട്രാ അഡീഷണൽ ആഡ് ചെയ്തതാണ്. അങ്ങനെ ഒരു ഇത് റിയൽ ഇതിലുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിട്ടിരുന്നേനെ.
റിയലിസ്റ്റിക് ആണ്, ത്രില്ലർ അല്ല, റിയലിസ്റ്റിക് പടമാണ്. റിയലായിട്ട് നടന്ന
നല്ല പടം, നല്ല പടമാണ്. നല്ല ടൊവിനോയുടെ അഭിനയം നല്ലതായിട്ടുണ്ട്. സുരാജും കൊള്ളാം.
ടൊവിനോ തന്നെ ഉണ്ട്. പക്ഷെ പടം കൊള്ളാം, കണ്ടിരിക്കാൻ പറ്റിയ ഒരു പടം തന്നെ. ഇല്ല, എല്ലാം പഴയ പോലെ തന്നെ. ടൊവിനോ ടൊവിനോ പോലെ തന്നെ ഇരിക്കുന്ന സിനിമ കുറച്ച് കൊള്ളാം, കുറച്ച് മെസ്സേജ് കൊടുക്കുന്നുണ്ട്, കൊള്ളാം. കുറച്ച് കണക്ട് ആവുന്നുണ്ട്, ചിലയിടത്ത് ഇതുണ്ട്. പക്ഷെ എന്നാലും കൊള്ളാം, ഓവറോൾ കൊള്ളാം, അടിപൊളി കൊള്ളാം. ടൊവിനോയുടെ പെർഫോമൻസ് തന്നെയാണ്, കൊള്ളാം.
നടന്ന സമരം അത് ഇതൊക്കെ. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ അതെ അതെ കറക്റ്റായിട്ട് നീതി പുലർത്തിയിട്ടുണ്ട്. അത് എത്രത്തോളം നീതി പുലർത്തുന്ന കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് യൂട്യൂബിലൂടെ ഡോക്യുമെന്ററിയിലൂടെ ഒക്കെ അറിയാൻ പറ്റുമായിരിക്കും. സുരാജൊക്കെ അടിപൊളിയാണ്. സുരാജ് ചെയ്തിരിക്കുന്ന കഥാപാത്രം സാധാരണ ചെയ്യുന്ന പോലെ രീതിയിലുള്ള കഥാപാത്രം അല്ല ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ തുടക്കത്തിൽ കുറച്ച് റൊമാൻറ്റിക് ക്രിഞ്ചുകൾ ഒരു 10-15 മിനിറ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ബ്രില്യനാണ്, ഇമോഷണലാണ്. നമുക്ക് ശരിക്കും നമുക്ക് ടച്ച് ആവും ഭയങ്കരമായിട്ട്. എല്ലാവരും കണ്ടിരിക്കുന്ന സിനിമയാണ്.
ഡയറക്ടറെ അഭിനന്ദിക്കണം. പിന്നെ നല്ല തിരക്കഥയുണ്ട്, പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള തിരക്കഥയാണ്. പിന്നെ പണ്ടത്തെ ബേസ്ഡ് ഓൺ ട്രൂ ഇൻസിഡൻസ് ആണ് എന്ന് പറയുമ്പോൾ 2003-ലെ മുത്തങ്ങ സമരം ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. പിന്നെ ടൊവിനോയുടെ ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് നന്നായിട്ട് ടൊവിനോ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ARM-ന് ഈക്വൽ ആയിട്ട് വേണമെങ്കിൽ പറയാം, അത്രയ്ക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ CK ജാനുവിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ആര്യ സലീം എന്ന് പറയുന്ന നടി, അവരുടെയും ഒരു പക്ഷേ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആയിരിക്കാം. പിന്നെ നല്ല പാട്ട്, മ്യൂസിക്, പിന്നെ ക്യാമറ എല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തു. നല്ലൊരു മൂവിയാണ്. ഞാനത് കണ്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല ഇനി അതൊരു സാമ്യം ഉണ്ടോ എന്നറിയില്ല. ആ ഫിലിം ഞാൻ കണ്ടില്ല. പക്ഷെ നല്ലൊരു മൂവിയാണ്. ഇത് വളരെ നല്ലൊരു മൂവിയാണ്, വാച്ച് ചെയ്യാൻ പറ്റിയ മൂവിയാണ്. ഒരു മോശവും പറയാനില്ല, അത്രയ്ക്ക് നല്ലൊരു മൂവിയാണ്.
അങ്ങനെ അറിയാൻ പറ്റില്ല, എന്നാലും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല സിനിമയാണ്. ടൊവിനോ നല്ല അടിപൊളിയായിട്ടുണ്ട്. അവിടുത്തെ കുട്ടിയായിട്ട് അഭിനയിച്ച ഒരു കുട്ടിയുണ്ട്, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അല്ലാതെ എന്താ കൊള്ളൂലേ? കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയണം. പറഞ്ഞ മനസ്സിലായില്ലേ? അതെ, ഞാൻ വ്രതത്തിലാണടേ, അതുകൊണ്ടാണ്. അത് കണ്ടില്ലേ കുറിയൊക്കെ ഇട്ടെങ്ങനല്ലേ. ടോവിനോ തോമസിന്റെ ഇതിലെ പേരെന്ന് പറയുന്നത് പീറ്റർ എന്നാണ്. അത് പേര് ഞാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, പുള്ളിക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെയെങ്കിലും വന്നില്ലേ. പടം കുറ്റം പറയാനായിട്ടൊന്നുമില്ല കേട്ടാ, കംപ്ലീറ്റ് പോസിറ്റീവ് പറയാനേ ഉള്ളൂ. കാര്യം അതിൽ അഭിനയിച്ചവരെല്ലാം സുരാജ് ചേട്ടനൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്നിനൊന്നിനും മികവായിരുന്നു. അടിപൊളി പടമായിരുന്നു കേട്ടാ, തെറ്റ് പറയാനായിട്ട് ഒന്നുമില്ല. നല്ല നല്ല മൂവിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട്. കൂടെ ഞാൻ ഇപ്പൊ വ്രതത്തിലാണ്, മാംഗോ ചില്ലി എടുക്കാനെന്നാണ്. മാംഗോ ചില്ലിയൊക്കെ നമ്മുടെ മൂട്ട് മേക്കറാണ് ഇപ്പം. 400 രൂപയുള്ള മറ്റേ.